വുഡ്പെക്കർ ഒരു ദിവസം 8000 മുതൽ 12,000 വരെ കൊത്തുകൾ കൊത്തും മരത്തിൽ. മരംകൊത്തി പക്ഷികൾ ധാരാളം സ്പീഷീസ് ഉണ്ട്. ഓരോ സ്പീഷീസ് മരം കൊത്തികൾക്കും ഓരോ തരം താളമാണ്. ടാപ്പ് ടാപ്പ് എന്ന് കൊത്തുന്ന താളം അതേ താളത്തിൽ മറ്റൊരു മരം കൊത്തി സ്പീഷീസ് കൊത്തുകയില്ല. എന്തിനാണിവർ കൊത്തുന്നത്? അവർക്കറിയാം, കൺസിസ്റ്റൻസിയോടെ കൊത്തിയാൽ അവർക്കുള്ള ഗോളുകൾ ലഭിക്കും. ഒന്ന്, മരത്തിന്റെ തൊലിക്കകത്തുള്ള പുഴുക്കളെ ഭക്ഷിക്കാനാണ്. ഇതുമൂലം അവർക്ക് ഭക്ഷണവും കിട്ടും, മരത്തിന്റെ ആരോഗ്യവും നിലനിർത്താൻ ആകും. രണ്ടാമത്തത് അവർക്ക് കൂടുണ്ടാക്കാനാണ്. മൂന്നാമത്തെ കൊത്തൽ കമ്മ്യൂണിക്കേഷനും ടെറിട്ടറി മാർക്കിങ്ങും മേറ്റിങ്ങും ഒക്കെ ഇതിൽപ്പെടും. ഒരു മരം കൊത്തി പക്ഷിക്കും ആദ്യത്തെ കൊത്തലിൽ അവരുടെ ഡ്രീം പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. പകരം കൺസിസ്റ്റൻസിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ പല കൊത്തുകൾക്കും കൂടെ 8000 നമ്പേഴ്സ് ഉണ്ട് അവർക്ക് ഡെയിലി ടാസ്ക്, അല്ലെങ്കിൽ 12,000 നമ്പേഴ്സ്. ഫസ്റ്റ് സ്ട്രൈക്കിൽ തന്നെ ഡ്രീം പൂർത്തിയായാൽ മരംകൊത്തികൾക്ക് ഇത്രയും റിപ്പീറ്റേഷൻ വേണ്ടതുണ്ടോ? റിപ്പീറ്റേഷൻ, റിഥം, സ്റ്റബോൺ ഫോക്കസ്, ചെറിയ പ്രോഗ്രസ്സിലുള്ള ഉറച്ച ട്രസ്റ്റ്, ഇതൊക്കെയാണ് മരംകൊത്തികളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് കൺസിസ്റ്റൻസി ബീറ്റ്സ് ഇൻറ്റൻസിറ്റി.